പാണഞ്ചേരി പഞ്ചായത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് I T I പീച്ചിയിൽ ഉദ്ഘാടനം ഒക്ടോബർ അഞ്ചിന് നടക്കും. ഒരു ബാച്ചിൽ ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കും. നാല് കോഴ്സുകളാണ് ഉണ്ടാവുക. ആരംഭത്തിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിലും മോട്ടോർ മെക്കാനിക് വെഹിക്കിൾ കോഴ്സുകളുമാണ് ആരംഭിക്കുക. വിശദാംശങ്ങളുമായി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ സംസാരിക്കുന്നു.
രണ്ട് വർഷം മുമ്പ് സംസാരിച്ചതാണ് നമ്മുടെ പഞ്ചായത്തിലേക്ക് ഒരു ഗവൺമെൻറ് I T I കിട്ടാൻ ശ്രമിക്കുന്നുണ്ട് എന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് തിരുവനന്തപുരത്ത് നടന്നിരുന്നു. അതിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരടക്കം പങ്കെടുത്തിരുന്നു. റവന്യൂ മന്ത്രി മുഖ്യമന്ത്രിയുടെ അനുവാദം ചോദിച്ചതിന് ശേഷം പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റിനെയും ആ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുപ്പിച്ചിരുന്നു. അന്ന് മുഖ്യമന്ത്രി പ്രത്യേകം താല്പര്യമെടുത്താണ് ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ പീച്ചിയിലൊരു ഗവൺമെൻറ് I T I സ്ഥാപിക്കാമെന്ന് ഉറപ്പ് നൽകിയത്. അതിന് റവന്യൂ മന്ത്രിയോട് മുഖ്യമന്ത്രി ചോദിച്ചത് സർക്കാരിൻ്റേതായിട്ടുള്ള സ്ഥലം കണ്ടെത്തി പെർമനൻ്റ് ആയിട്ടുള്ള കെട്ടിടമൊക്കെ വരുന്നത് വരെ I T ഐക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു തരാൻ പഞ്ചായത്തിന് സാധിക്കുമോ എന്നായിരുന്നു. റവന്യൂ മന്ത്രി മുഖ്യമന്ത്രിയോട് പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഓൺലൈൻ യോഗത്തിലുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നു. മുഖ്യമന്ത്രി എന്നോട് ചോദിച്ചു, അങ്ങനെ സാധിക്കുമോന്ന്. അപ്പോൾ ഒന്നും ആലോചിച്ചില്ല, എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് ചെയ്യാമെന്ന് ഏറ്റു. എത്ര സമയം വേണ്ടി വരും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചുരുങ്ങിയത് രണ്ട് മാസമെങ്കിലും വേണം. അങ്ങനെ മുഖ്യമന്ത്രിയുടെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയാം, കാര്യം മാത്രം പ്രസക്തമാണ്. കാര്യങ്ങൾ സംസാരിച്ചു, ആ യോഗം ക്ലോസ് ചെയ്തു. പിന്നീട് കളമശ്ശേരി ഗവൺമെൻറ് I T ഐയുടെ പ്രിൻസിപ്പാളും ടീമുമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തു. അവരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നത്. അതിനോടൊപ്പം റവന്യൂ മന്ത്രി, ഇപ്പം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ശ്രീ ബെന്നി ഇവിടെയുണ്ട്. ബെന്നിയും മറ്റ് സ്റ്റാഫൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ I T ഐയുടെ പ്രിൻസിപ്പാളിനെ കൊണ്ടുവന്ന് നിർദ്ദേശങ്ങൾ തന്നിരുന്നു. ആ നിർദ്ദേശങ്ങൾ കേട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ ഏറ്റ സമയം ഇതിനൊന്നും പോരാ എന്ന് മനസ്സിലായത്. രണ്ട് മാസം കൊണ്ട് ഒരു I T I തുടങ്ങാനുള്ള സൗകര്യം ഒരിക്കലും എളുപ്പമായിരുന്നില്ല. ആദ്യം ക്ലാസ് മുറികൾ തുടങ്ങാനുള്ള കെട്ടിടം കണ്ടെത്തലായിരുന്നു. നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു. അവസാനം പുതിയൊരു കെട്ടിടം വിലങ്ങന്നൂർ പള്ളിയുടെ എതിർവശത്ത് നിർമ്മാണത്തിലിരിക്കുന്നത് കണ്ടു. അത് അന്വേഷിച്ചു. ആ കെട്ടിടം കിട്ടുമെന്ന് ഉറപ്പാക്കി. പക്ഷെ പ്രതിമാസം ഒന്നര ലക്ഷം രൂപയാണ് വാടക പറഞ്ഞത്. കുറച്ച് കുറച്ച് തരാമെന്നൊക്കെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. പക്ഷെ പഞ്ചായത്തിനെ സംബന്ധിച്ച് അതൊരു വലിയ സംഖ്യയായിരുന്നു. കെട്ടിടം മാത്രം പോരാ, ഫർണിച്ചർ വേണം, മറ്റ് എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഒരുക്കണം. അങ്ങനെയാണ് നമ്മുടെ വിലങ്ങന്നൂർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന S N D P school പ്രവർത്തനം നിർത്തിവെച്ചൊരു സമയമായിരുന്നു. അത് ഓർമ്മയിൽ വന്നപ്പോൾ തന്നെ നേരെ അവിടെ ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി, ഇപ്പോൾ ഇവിടെ വൈസ് പ്രസിഡൻറ്റ് ശ്രീമതി സാവിത്രി സദാനന്ദുണ്ട്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീമതി അനിത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീമതി സുബൈദ അബൂബക്കർ, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പെട്ടെന്നാണ് എസ് എൻ ഡി പി ഭാരവാഹികളെ കണ്ടത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് അവരൊരു തടസ്സവും പറയാതെ, അവരുടെ കമ്മിറ്റി തീരുമാനത്തിന് പോലും കാത്തു നിൽക്കാതെ ആ സ്ഥലം സൗകര്യപ്പെടുത്തി തരാമെന്ന് ഏറ്റു. അങ്ങനെ ചാലക്കുടി, നെന്മാറ, കളമശ്ശേരി ഈ മൂന്ന് I T ഐയിലെയും ഉദ്യോഗസ്ഥർ വന്ന് അവിടെ ചെയ്യേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിർദ്ദേശം നൽകി. അതൊരു വലിയ കടമ്പയായിരുന്നു. എസ് എൻ ഡി പിയുടെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. നമുക്ക് അഡ്വാൻസ് പണമെടുക്കാനുള്ള നിയമ സംവിധാനം ഉണ്ടായിരുന്നില്ല. ആ കാര്യത്തിനും Vilangannur S N D P ഭാരവാഹികളെ നമ്മൾ അവരോട് അപേക്ഷിച്ചു. അവർ അത് നമ്മുടെ പാണഞ്ചേരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം അവരുടെ പേരിൽ വായ്പ എടുത്തിട്ടാണ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം I T I തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള കെട്ടിട ക്ലാസ് മുറികളൊക്കെ തയ്യാറാക്കിയത്. അതിൽ വലിയ ഉയരത്തിൽ വർക്ക്ഷോപ്പ് പണിയേണ്ടത് വലിയൊരു കടമ്പയായിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി നേരിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് തൊഴിൽ വകുപ്പിലെ ഡയറക്ടർ വന്ന് പരിശോധിച്ച് വീണ്ടും പല നിർദ്ദേശങ്ങളും നൽകി. അതെല്ലാം അനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചർ പൂർണ്ണമായും അവിടെ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. പിന്നീടാണ് കളമശ്ശേരി I T ഐയിലെ സ്റ്റെല്ല എന്ന് പറയുന്ന അവർക്കായിരുന്നു ഉത്തരവാദിത്വം. അവർ വന്ന് ഫർണിച്ചറിൻ്റെ കാര്യം പറഞ്ഞു. അത് നമുക്ക് പുതിയൊരു ഭാരമായിട്ട് തോന്നി. എന്തായാലും പഞ്ചായത്ത് സെക്രട്ടറി വളരെ പിന്നെ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ നമ്മൾ കമ്മിറ്റി തീരുമാനിച്ച് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം പഞ്ചായത്ത് പണം മുടക്കി തന്നെ I T I തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ഡെസ്ക്, ബെഞ്ച്, സ്റ്റാഫിനാവശ്യമായിട്ടുള്ള ഫർണിച്ചർ, പ്രിൻസിപ്പളിന് ആവശ്യമായിട്ടുള്ള എല്ലാം തയ്യാറാക്കി. തൃശ്ശൂർ ആർട്ട് കോയിൽ നിന്നാണ് നമ്മൾ നിയമാനുസൃതമാണ് ആ ഫർണിച്ചറൊക്കെ വാങ്ങിച്ചത്. ത്രീ ഫേസ് കണക്ഷൻ നുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു. ഇപ്പോൾ ഒരു ഗവൺമെൻറ് I T I തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയതിന് ശേഷവും നമുക്കൊക്കെ അറിയാവുന്ന രീതിയിൽ ഭരണപരമായിട്ടുള്ള ചില കാലതാമസം പിന്നീടുണ്ടായി. അങ്ങനെയാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ കേരളത്തിലെ നാല് ജില്ലകളിൽ ഗവൺമെൻറ് I T I തുടങ്ങാനുള്ള തീരുമാനം മന്ത്രിസഭാ യോഗമെടുത്തു. ആ തീരുമാനം ആ തീരുമാനം നമ്മൾ ഞാനിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ മന്ത്രിയുടെ പി എസ് ഇവിടെ ബെന്നി ഇരിക്കുന്നുണ്ട്, ജിതിൻ ഉണ്ട്, അവർ രണ്ട് മൂന്ന് സ്റ്റാഫ് തിരുവനന്തപുരത്തുള്ളവരുണ്ട്. അവർ ദിവസേന എന്നോണം മന്ത്രിമാരുടെ ഓഫീസിൽ കയറി ഇറങ്ങി ഇതിനു വേണ്ടി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിപ്പോൾ രണ്ട് കോഴ്സാണ് തുടങ്ങാൻ അനുമതി കിട്ടിയിട്ടുള്ളത്. നാല് കോഴ്സാണ് ഈ താൽക്കാലികമായിട്ടുള്ള സ്ഥലത്ത് തുടങ്ങുക. അതിലിപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് ഒന്ന് ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, അത് രണ്ട് വർഷത്തെ കോഴ്സാണ്. മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, അതും രണ്ട് വർഷത്തെ കോഴ്സാണ്. ഒരു കോഴ്സിന് ഇരുപത്തിനാല് പേരെ വീതമാണ് ഈ വർഷം അഡ്മിഷൻ കൊടുക്കുക. അതിന് രണ്ട് കോഴ്സിനും കൂടി നാൽപ്പത്തെട്ട് കുട്ടികൾക്ക് ഇപ്പോൾ ഈ I T ഐയിൽ പഠിക്കാൻ പറ്റും. അടുത്ത വർഷം ഇലക്ട്രിക്കൽ മെക്കാനിക്ക്, ഫാഷൻ ടെക്നോളജി, ഈ രണ്ട് ട്രേഡ് കൂടി ആരംഭിക്കും. അങ്ങനെ നാല് ട്രേഡോട് കൂടിയിട്ടുള്ള ഗവൺമെൻറ് I T I ആയിരിക്കും വിലങ്ങന്നൂരിൽ പ്രവർത്തനം തുടങ്ങുക. അതിനുശേഷം ഗവൺമെൻറ് നോംസ് അനുസരിച്ച് അഞ്ച് ഏക്കർ സ്ഥലമെങ്കിലും മിനിമം അഞ്ച് ഏക്കർ സ്ഥലമെങ്കിലും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്താൽ അത് ഏറ്റെടുത്ത് സർക്കാർ കെട്ടിടം പണിത് പന്ത്രണ്ടിലധികം ട്രേഡോട് കൂടിയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ I ടികളിൽ ഒന്നായിട്ട് P G I T I മാറ്റാമെന്നാണ് മുഖ്യമന്ത്രി നമ്മുടെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള അഡ്വക്കേറ്റ് രാജന് കൊടുത്തിട്ടുള്ള ഉറപ്പ്. അതും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സ്ഥലം കണ്ടെത്തി P G K E R I ക്യാമ്പസിലുള്ള അഞ്ച് ഏക്കർ സ്ഥലം അന്നത്തെ കളക്ടറായിരുന്ന ശ്രീമതി ഹരിത വി കുമാർ I A എസിൻ്റെ അടക്കമുള്ള നേതൃത്വത്തിൽ അവർ റവന്യൂ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചു. അവർ ആ സ്ഥലം കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. അതിൻ്റെ അക്വിസിഷൻ നടപടികൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സർക്കാർ ഓഫീസ് നടക്കുന്നതായതുകൊണ്ട് അല്പം സമയമെടുക്കും, ഫണ്ട് വേണം, കെട്ടിടങ്ങളൊക്കെ പണിയുന്നതിനൊക്കെ ആയിട്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അഡ്മിഷൻ ഈ വർഷം കോഴ്സ് തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് അപേക്ഷാ ഫോം കൊടുത്തു തുടങ്ങി. പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് പ്രോസ്പെക്ടസും അപേക്ഷാ ഫോമും കുട്ടികൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അങ്ങനെ നാൽപ്പത്തെട്ട് കുട്ടികൾക്ക് രണ്ട് ട്രേഡിലുമായിട്ടിപ്പോൾ അഡ്മിഷൻ കിട്ടും. ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം കുട്ടികളിപ്പോൾ അപേക്ഷ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ ഇന്നലെ അന്വേഷിച്ച് പറഞ്ഞത്. ഈ മാസം പതിനേഴാം തീയതി വരെ അപേക്ഷ കൊടുക്കും. ഈ മാസം തന്നെ അപേക്ഷകളെല്ലാം പ്രോസസ്സിങ് നടത്തി അടുത്ത മാസം നവംബർ ഒന്നാം തീയതി മുതൽ പീച്ചി ഗവൺമെൻറ് I T ഐയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രവർത്തനം, ക്ലാസ്സുകൾ തുടങ്ങാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. പാണഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ച് സ്വപ്നതുല്യമായിട്ടുള്ള ഒരു നേട്ടമാണ് ഈ I T I അനുവദിച്ചതിലൂടെ സാധ്യമായിട്ടുള്ളത്. അതിൻ്റെ കാരണം വിദ്യാഭ്യാസ മേഖലയിൽ മറ്റെല്ലാ വിധത്തിലുള്ള സ്ഥാപനങ്ങളും സ്കൂള്, കോളേജൊക്കെ നമ്മുടെ പഞ്ചായത്തിലുണ്ടെങ്കിലും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയാവുന്ന അംഗീകൃത സ്ഥാപനങ്ങളൊന്നും തന്നെ നമ്മുടെ പഞ്ചായത്തിലില്ല. നമ്മുടെ പഞ്ചായത്തിലാണ് I T I തുടങ്ങുന്നതെങ്കിലും സമീപ പഞ്ചായത്തിലെ എല്ലാം കുട്ടികൾക്ക് ഭാവി സുരക്ഷിതമാകത്തക്ക രീതിയിലുള്ള സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് നമുക്കിവിടെ തുടങ്ങാനുള്ള സുവർണ അവസരം ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ I T I തുടങ്ങുന്ന വിവരം നാടാകെ അറിയേണ്ടതുണ്ട്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളും യുവജനങ്ങളുമൊക്കെ. അവിടെ I T ഐയിൽ പഠിക്കുന്നതിന് നിബന്ധനകൾ വളരെ ലളിതമാണ്. പതിനഞ്ച് വയസ്സ് ആയിരിക്കണം, എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഇത് മാത്രമാണ് നിബന്ധന. എത്ര ഉയർന്ന പ്രായപരിധിയില്ല. ഏത് പ്രായക്കാർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവിടെ പഠിക്കാൻ സാധിക്കും. അത് തന്നെയല്ല, കുട്ടികളവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം അവിടെ നിന്ന് പാല്, മുട്ട തുടങ്ങിയവയൊക്കെ എല്ലാ കുട്ടികൾക്കും ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം പുറമെ നമ്മൾ നാടായി ഇത് അറിയണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഒരു പ്രവർത്തന ഉദ്ഘാടനം അത്രയും ഒരു ഹോംവർക്ക് നടത്തിയതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ റിസൾട്ട് നാടാകെ അറിയുന്ന രീതിയിൽ ആഘോഷമാക്കി മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ് I T I പീച്ചിയുടെ ഉദ്ഘാടനം നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത് ഈ മാസം അഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് നാല് മണിക്കാണ്. ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് രണ്ട് മന്ത്രിമാർ, ആ, വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ആ, ശ്രീ ശിവൻകുട്ടി, റവന്യൂ വകുപ്പ് മന്ത്രി നമ്മുടെ എം എൽ എയുമായിട്ടുള്ള അഡ്വക്കേറ്റ് രാജൻ, ഈ രണ്ട് മന്ത്രിമാർ ചേർന്നാണ് ആ, ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ആ, നാല് മണിക്ക് വിലങ്ങന്നൂർ സെൻറ്ററിൽ നിന്ന് നമ്മൾ വലിയ ഘോഷയാത്ര ആ, ആയി S N D P I T I ക്യാമ്പസിലേക്ക് മന്ത്രിമാരെ ആനയിച്ച് ഈ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്ന രീതിയിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ ആവേശം ഉണർത്തുന്ന രീതിയിൽ ഉദ്ഘാടന ചടങ്ങ് മാറ്റുന്നതിനാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അനുബന്ധമായിട്ട് പറയുമ്പോൾ, ആ, ആദ്യ വർഷം നാൽപ്പത്തിയെട്ട് കുട്ടികൾ പഠിക്കുമ്പോൾ ആ നാട്ടിൽ വലിയ വികസനമാണ് നമ്മളറിയാതെ തന്നെ സംഭവിക്കാൻ പോകുന്നത്. അവിടുത്തെ കച്ചവടക്കാർക്ക് പുരോഗതി ഉണ്ടാവും, അവിടെ ഹോം സ്റ്റേകൾക്കുള്ള സാധ്യതകൾ വർദ്ധിക്കും, ആ, ഭക്ഷണം പാകം ചെയ്ത് ആ, കുട്ടികൾക്ക് കൊടുക്കുന്ന വീട്ടമ്മമാർക്ക് വലിയൊരു അവസരമായിട്ട് മാറും. ഏതർത്ഥത്തിൽ നോക്കിയാലും നമ്മുടെ പഞ്ചായത്തിൽ വികസനത്തിൻ്റെ പുതിയ ഒരു ആ, വഴിത്താരയാണ് ഈ ഗവൺമെൻറ് I T I പ്രവർത്തനം തുടങ്ങുന്നതിലൂടെ സാധ്യമാകുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതി, സെക്രട്ടറി, സ്റ്റാഫ് എല്ലാവരും അഭിമാനത്തോടെയാണ് ആ, ഈ I T ഐനെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്നത്. അതിൽ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വിവരണം അവസാനിപ്പിക്കുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.